ശ്രവണ വൈകല്യമുള്ള വ്യക്തികൾക്ക് നൂതന രീതിയിലുള്ള പരിശോധനാ സംവിധാനം കാസർഗോഡ് വിൻടച്ച് ആശുപത്രിയിൽ തുടങ്ങി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും മികവാർന്ന ചികിത്സയുമായി കാസർഗോഡിന്റെ ഹൃദയത്തിൽ ഇടം നേടിയ കാസർഗോഡ് വിൻടച്ച് ആശുപത്രിയിൽ പുതിയൊരു പരിശോധന കൂടി ആരംഭിച്ചു. ശ്രവണ വൈകല്യമുള്ള വ്യക്തികൾക്ക് നൂതന രീതിയിലുള്ള പരിശോധനാ സംവിധാനമാണ് ആരംഭിച്ചത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പുതിയൊരു സംവിധാനമാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഈ കേൾവിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി മറ്റുള്ള ഇടങ്ങളിലും പോവാതെ നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ ഇത് കിട്ടുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വിൻടച്ചിന്റെ സംവിധാനം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ ആളുകൾക്ക് ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള സംവിധാനമായിരുന്നു.
മംഗലാപുരത്തെ TMC hearing clinic ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അപ്സ ലിയാന കാപ്പിലിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ശ്രവണ വൈകല്യമുള്ള വ്യക്തികൾക്കുള്ള നൂതന രീതിയിലുള്ള ചികിത്സയാണ് വിൻടച്ച് ആശുപത്രിയിൽ ആരംഭിച്ചിരിക്കുന്നതെന്നും കാസർഗോഡിന്റെ ചികിത്സാരംഗത്ത് ഇതൊരു പുതിയ അധ്യായമാണെന്നും TMC Hearing Care Chief Audiologist Vishnu VK KCN ന്യൂസിനോട് പറഞ്ഞു.
ഇന്ന് മുതൽ ഞങ്ങളുടെ സേവനം കാസർഗോഡിലും, അതായത് കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലും അവൈലബിൾ ആണ്. ഇവിടെ ഞങ്ങളുടെ ഓഡിയോളജിസ്റ്റ് ഹഫ്സ ലിയാന കാപ്പിൽ എല്ലാ ദിവസവും കൺസൾട്ടേഷൻ അവൈലബിൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഡിയോളജിസ്റ്റിനെ സമീപിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ചെവി കേൾക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കാസർഗോഡ് തന്നെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ്, അതായത് നമ്മളുടെ മിഷൻ, TMC hearing care ക്ലിനിക്കിന്റെ മിഷൻ തന്നെ to provide the global standard service ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലോബലി ഈ ലോകത്ത് അവൈലബിൾ ആയ ഏറ്റവും നല്ല രീതിയിലുള്ള ചെവി ടെസ്റ്റിംഗ് ഓപ്ഷൻസും അതേപോലെ തന്നെ ഹിയറിംഗ് എയ്ഡ്സും മൾട്ടി ബ്രാൻഡ്, വേറെ വേറെ ബ്രാൻഡിന്റെ ഏറ്റവും നല്ല രീതിയിലുള്ള, ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഹിയറിംഗ് എയ്ഡുകളും ഇവിടുന്ന് നിങ്ങളുടെ ചെവി കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുത്ത രീതി അത് ആ സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. ഹിയറിംഗ് എയ്ഡ് ട്രയൽ ചെയ്യാനും നിങ്ങൾക്കത് ഉപയോഗിച്ച് നോക്കാനും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് മാത്രം എത്രമാത്രം കേൾക്കുന്നുണ്ടെന്ന് നോക്കാനും എല്ലാ ഓപ്ഷൻസും ഇന്ന് മുതൽ വിൻടച്ച് ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്.
ഉദ്ഘാടന ചടങ്ങിൽ ആശുപത്രിയുടെ CEO Ranjith, PRO Krishnan, Sharif Kappil, Jaleel Muhammad, doctor Mustafa BRQ, Majeed Bendichal, Farooq Kasmi, Prasad, OK Mehmood, Muthali Arangadi, Mujeeb Utharadesam, Haneefa, KC Irshad തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.